മലമുകളിലെ ഉത്സവത്തെപ്പറ്റി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ അങ്ങനെ ഒരു കാഴ്ചയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. എല്ലാ വർഷവും എന്താ പറയുക, ഒരു ദിവസം മാത്രം മല കയറാൻ അനുവാദമുള്ള ഈ ഒരു മലമുകളിലെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉത്സവം നടക്കുന്നത് wayanad ജില്ലയിലാണ്. wayanad ജില്ലയിലെ മണിക്കുന്നുമല എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു മലയുണ്ട്. അപ്പോൾ ആ മലമുകളിലാണ് കേട്ടോ ഈ ഒരു ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മലമുകളിലേക്ക് കയറി തുടങ്ങുന്നത് എന്താ പറയുക, ഇവിടെ ഒരു വനദേവതാ പ്രതിഷ്ഠ ഉണ്ട്. അപ്പോൾ ആ പ്രതിഷ്ഠയെ വലം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ പ്രാർത്ഥിച്ചുകൊണ്ടാട്ടോ ആളുകൾ കയറുന്നത്. അപ്പോൾ എല്ലാ വർഷവും വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ മലമുകളിലേക്ക് കയറാൻ അനുവാദമുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി തുടങ്ങുമ്പോൾ ഏകദേശം പുലർച്ചെ 5 മണിക്കായി. എന്തായാലും തലേന്ന് രാത്രിയൊക്കെ, അതായത് ഈ ഉത്സവം നടക്കുന്നതിൻ്റെ തലേന്ന് രാത്രിയൊക്കെ ആളുകൾ കയറാറുണ്ട്. ഞങ്ങൾ കയറുമ്പോൾ ഏകദേശം 5 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പോൾ തന്നെ ഒരുപാട് ആളുകളായിട്ടുണ്ടോ. ഇതിപ്പോൾ വെക്കേഷൻ ടൈമും കൂടിയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ എന്താ പറയുക ഈ മല കയറാറുണ്ട്. പിന്നെ ഈ മല കയറി മുകളിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ തന്നെ ട്രക്കിങ് അല്ലെങ്കിൽ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് തന്നെ ഇതിലൂടെ കയറണം. പക്ഷേ എന്താ പറയുക, ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാട്ടോ. കാരണം ഓരോരോ സ്പോട്ടിൽ എത്തുമ്പോഴേക്കും എന്താ പറയുക, നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് ഈ ഒരു മലമുകളിൽ നിന്ന് കിട്ടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ട് കയറണം. കാരണം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്താ പറയുക, ഉരുണ്ട് താഴെ പോയി കഴിഞ്ഞാൽ അത്രയും താഴെ കണ്ടെത്തുക അത്ര. അപ്പോൾ എന്താ പറയുക, നല്ലോണം ശ്രദ്ധിച്ച് തന്നെ കൂടി കയറണം. അപ്പോൾ ചില ആളുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടിയൊക്കെ എന്താ പറയുക, ചെറിയ വടിയൊക്കെ കുത്തിപ്പിടിച്ച് കയറുന്നതാണെന്നില്ലേ. കാരണം അത്രയ്ക്കും വലിയ എന്താ പറയുക, നല്ല കയറ്റം, ഏകദേശം ഒരു 70 അല്ലെങ്കിൽ 80 എന്നൊക്കെ പറയുന്ന അത്രയും ഡിഗ്രി ചരിവൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു പാറകൾക്ക് അല്ലെങ്കിൽ ഈ പാറയ്ക്ക്. ഇതിൻ്റെ പല സ്ഥലത്തെത്തുമ്പോഴും എന്താ പറയുക, നമ്മളെ ഒരു അടിപൊളിയായിട്ട് ഏതോ ഒരു പഴയ ശിലായുഗ കാലത്തേക്ക് ആ ഒരു കാലത്തേക്ക് എത്തിയൊരു ഫീലിംഗ് ആട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, രണ്ട് പാറ വന്ന് കൂട്ടി നിന്നിട്ട് അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കയറുന്ന എന്താ പറയുക, നല്ല പോകുമ്പോൾ തന്നെ നമുക്ക് തണലും നല്ല തണുപ്പും ഒരു പ്രത്യേകതരം ഫീലിംഗാണ് ഈ സൈഡിൽ കൂടിയൊക്കെ പോകുമ്പോൾ. എന്താ പറയുക, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. മീൻസ് ഞങ്ങൾ മുകളിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ എന്താ പറയുക ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെയുള്ള പാറകളൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. എന്തായാലും അടിപൊളി, ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോൾ നല്ല താഴേക്ക് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ. പൊതുവെ പാതാളക്കിണർ എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ആ ഒരു കിണറിൽ എന്താ പറയുക, ആഴം കാണില്ല എന്നൊക്കെയാണ് പറയുക. എന്തായാലും ആ ഒരു കിണർ ഇവിടെ അങ്ങനെ ഒരു കിണറുണ്ട്, പാതാളക്കിണർ എന്ന് പറഞ്ഞൊരു പേരിൽ. ഞങ്ങൾ കുറേ നേരമായി മുമ്പോട്ട് ഇങ്ങനെ പോകാൻ നോക്കുന്നു. പക്ഷേ എന്താ പറയുക, ഒരുപാട് ആളുകളുള്ളത് കൊണ്ട് പതുക്കെ പോകാൻ പറ്റുന്നുള്ളൂ കേട്ടോ.
കുറച്ചും കൂടി മുകളിലേക്കാണ്ട് കയറി എത്തുമ്പോൾ നല്ല അടിപൊളി, എന്താ പറയുക, നല്ല അടിപൊളി വ്യൂ ആണ്. നമുക്ക് ട്രക്കിങ്ങിൻ്റെ മീൻസ് ട്രക്കിംഗ് അല്ല പ്രധാന ഉദ്ദേശമെങ്കിലും മീൻസ് ഉത്സവമാണെങ്കിൽ പോലും നമുക്ക് ട്രക്കിങ്ങിൻ്റെ അടിപൊളിയായിട്ടൊരു വൈബും കൂടി തരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. നിങ്ങൾ കാണുന്നുണ്ടാവും മുകളിലിപ്പോൾ കാണുന്ന ആ ഒരു പാറ. അപ്പോൾ അതാണ് ഇതിൻ്റെ എന്താ പറയുക ഏറ്റവും ടോപ്പ് പോയിൻ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഹയ്യസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് അവിടെയാണ്. അവിടേക്കാണ് നമുക്ക് എത്താനുള്ളത്. അവിടെ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും അതിൻ്റെ മുകളിൽ കുറച്ച് ആളുകളുണ്ട്. പുലർച്ചെ തന്നെ ആളുകൾ കയറും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്നിട്ട് ഏകദേശം മുകളിലെത്തിട്ടോ. മുകളിലേക്ക് എത്തുമ്പോൾ തന്നെ കുറേ ആളുകൾ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട് പാറേൻ്റെ മുകളിലൊക്കെ. പക്ഷേ എന്താ പറയുക, മുകളിലേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാം ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു സൈഡുണ്ട്, തൃക്കേപ്പറ്റ എന്ന് പറഞ്ഞ ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടി ആളുകൾ കയറിട്ടോ. ഞങ്ങൾ കയറിയത് കോട്ടവയൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലമുണ്ട്, കോട്ടയിൽ ശ്രീ ഭഗവതി ടെമ്പിൾ. അപ്പോൾ അവിടെ നിന്നാണ് കയറിയത്. അപ്പോൾ രാവിലെ തന്നെ ഇതിൻ്റെ മലമുകളിൽ ഐസ്ക്രീമൊക്കെ ആയിട്ട് ആളുകൾ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എന്താ പറയുക, ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും, അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് ഇവിടെ നിന്നുള്ളത്. അതായത് നമുക്കൊരു 360 ഡിഗ്രിയിൽ നമുക്ക് ഫുൾ വ്യൂ കിട്ടുന്നൊരു പോയിന്റും കൂടിയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഏകദേശം എന്താ പറയുക ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് രാവിലെ തന്നെ. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഭാഗത്ത് കൂടി കയറുന്നുണ്ട് പറഞ്ഞല്ലോ, അപ്പോൾ അതിലൂടെ ആളുകൾ വരും. അങ്ങനെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളും അല്ലാതെയുള്ള ആളുകളുമൊക്കെയാണ് വർഷം തോറും ഈ മലയിലേക്ക് എത്തുന്നത്. അപ്പം നമ്മളിവിടെ എത്തുമ്പോൾ എന്താ പറയുക, ഇവിടുത്തെ ആളുകൾ ഇവിടെ വൃത്തിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്രതിഷ്ഠ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് കേട്ടോ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വർഷത്തിലൊരിക്കൽ മാത്രമേ ഈ ഒരു മലമുകളിൽ കയറിയിട്ട് ഇവിടെ പൂജ ചെയ്യാറുള്ളൂ. എന്തായാലും ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ളൊരു എന്താ പറയുക ഒരു പാറയുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറിയിരിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു പാറേൻ്റെ മുകളിലാട്ടോ ഞങ്ങൾ കയറിയിരിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഫോട്ടോ സ്പോട്ടും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ മലേൻ്റെ മുകളിലേക്ക് വരുമ്പം വെറും കൈയോടെ അല്ല കേട്ടോ വരേണ്ടത്, അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം. അപ്പോൾ ആദ്യം കയ്യിൽ കിട്ടിയത് ഹലുവയാണ്, മലമുകളിൽ നിന്ന് ഹലുവ. അപ്പോൾ ഹലുവ തിന്നാനുള്ള പരിപാടിയാണ് ഞങ്ങൾ. ഹലുവ മാത്രമല്ല കേട്ടോ, ഒരുപാട് എന്താ പറയുക ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഈ മലമുകളിലേക്ക് കയറിയെത്താൻ എന്താ പറയുക ഒരുപാട് ഏരിയ ഉണ്ട്. ഏകദേശം 1.3 അല്ലെങ്കിൽ 1.5 കിലോമീറ്റേഴ്സിൻ്റെ അടുത്തുണ്ട്, 1.5 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറുമ്പോൾ നമ്മൾ വെള്ളവും ഫുഡും കാര്യങ്ങളൊക്കെ എന്താ പറയുക നിർബന്ധമായിട്ടും കൊണ്ടുവരേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലെത്തുമ്പോഴേക്കും നമ്മൾ ക്ഷീണിച്ച് ഒരു വഴിയാവും. എന്തായാലും പുലർച്ചയ്ക്കല്ലേ കയറുന്നത്. പുലർച്ചയ്ക്ക് കയറി നമ്മൾ ഇവിടുത്തെ പൂജകളൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഏകദേശം ഉച്ചയൊക്കെ കഴിയും കേട്ടോ. ഉച്ചയൊക്കെ കഴിയും ഏകദേശം പൂജയൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഫുഡൊക്കെ കാര്യമാക്കാൻ നിൽക്കട്ടെ.
അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ വന്നു തുടങ്ങി കേട്ടോ. ഒരുപാട് ആളുകൾ അങ്ങോട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും വൃത്തിയാക്കലും എന്താ പറയുക അതിന് ചുറ്റും വെട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. ആളുകൾ വരുന്നത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഏകദേശം 10 മണി അല്ലെങ്കിൽ 9 മണിക്കാവുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് നിറയും കേട്ടോ. അത്രയും ജനങ്ങളാണ് വരിക. Wayanad ജില്ലയിൽ തന്നെ എന്താ പറയുക പ്രശസ്തമായിട്ടുള്ള, വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഉത്സവം കൂടിയാണ് ഈ മണിക്കുന്ന് മല എന്താ പറയുക മലകയറ്റം എന്ന് പറയുന്നത്. ആ കൂടി വർഷത്തിലൊരിക്കൽ മാത്രമല്ലേ ഇവിടെ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പല ജില്ലകളിൽ നിന്നും ഒരുപാട് ആളുകൾ ഇവിടെ എത്താറുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല അടിപൊളി കോടയൊക്കെ ഇറങ്ങി അടിപൊളി സെറ്റായിട്ടുണ്ട്. പോരാത്തതിന് ഒരുപാട് ആളുകൾ, ഒരുപാട് ജനങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്ക് ഒരുപാട് ആളുകളാവും. പൂജയൊക്കെ ചെയ്യുന്നിടത്ത് ഒരുപാട് തിരക്കാണ് കേട്ടോ. ഒരുപാട് എന്താ പറയുക ആളുകൾ എന്താ പറയുക ഒരുപാട് അഭിഷേകം അങ്ങനത്തെ കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാടായിട്ടുണ്ട്. നല്ല കോടയും കൂടി ഇറങ്ങിയിട്ട് എന്താ പറയുക നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു വൈബും കൂടിയാണ്, അല്ലെങ്കിൽ അടിപൊളി ഒരു ഫീലും കൂടിയാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഞങ്ങളിവിടുന്ന് പതുക്കെ എന്താ പറയുക ഇറങ്ങിട്ടോ. മുകളിൽ നിന്നുള്ള ഐസൊക്കെ വാങ്ങിയിട്ട് പതുക്കെ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി.